ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അയൽവക്കത്തെ പറമ്പിൽ നമ്മുടെ ആട്ടിൻകുട്ടികളെ തീറ്റാൻ പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഒരു സംഗതി കൊണ്ട് ഒരു planter ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്, നമുക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. ഒരു കമ്പി എടുക്കുക, കമ്പി ഇങ്ങനെ ഒരു പ്ലെയർ ഉപയോഗിച്ച് വളച്ച് ഒരു റിങ് പോലെ ആക്കുക. ആ റിങ് പോലെ ആക്കിയിട്ട് ആ കമ്പി ഒരു സ്റ്റാൻഡ് പോലെ നമ്മൾ നേരെ താഴേക്ക് വളച്ചു വെക്കണം. അത് നമ്മൾ വേറൊരു ബേസിൽ ഇതിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ താഴോട്ട് വളച്ച് വെക്കുക. അതിനെ ഇങ്ങനെ താഴോട്ട് വളച്ച് വെക്കുക, അത് മാറ്റി വെക്കുക. എന്നിട്ട് പറമ്പിൽ നിന്ന് നമുക്ക് കിട്ടിയ സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ഈ തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ ഈ പൊഴിഞ്ഞു കിടക്കുന്ന ഈ ഉണങ്ങി നല്ല ഹാർഡായിട്ടുള്ള തേങ്ങ കിട്ടും. തേങ്ങ എന്ന് പറഞ്ഞാൽ വെള്ളയ്ക്കയാണ്. അതിനെ കട്ട് ചെയ്യുക. അതിനെ മേൽവശം കട്ട് ചെയ്താൽ ഇതുപോലെ നല്ലൊരു സംഗതി, നല്ല ടെക്സ്ചറുള്ള ഒരു planter ബോക്സ് ആക്കി നമുക്ക് മാറ്റാം. അതിനെ നമ്മൾ സ്പ്രേ പെയിൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ അക്രിലിക് പെയിൻറ്റോ അല്ലെങ്കിൽ ഫാബ്രിക് പെയിൻറ്റോ ഒക്കെ ഉപയോഗിച്ച് നമുക്കിഷ്ടമുള്ള കളർ കൊടുക്കാം. ഞാൻ കൊടുക്കുന്നത് ബ്ലാക്കും അതിൻ്റെ കൂട്ടത്തിലുള്ള ഒരു ചെമ്പിൻ്റെ കളറുമാണ്. ഞാൻ പിന്നെ ഒരു തടിക്കഷ്ണം എടുത്തിട്ടുണ്ട്. അത് ഡ്രില്ലർ ഉപയോഗിച്ച് ഒരു കിഴുത്ത അതിനകത്ത് ഇട്ടിട്ടുണ്ട്. കിഴുത്ത എന്ന് പറഞ്ഞാൽ ഹോൾ ഇട്ടിട്ടുണ്ട്. ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് ഈ കമ്പിയെ നമ്മൾ കയറ്റി വെക്കുന്നു. എന്നിട്ട് ഒരു ഈർക്കിൽ ഉപയോഗിച്ച് അത് ഒന്ന് ടൈറ്റ് ചെയ്ത് വെക്കുകയാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ആടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് നമ്മുടെ ഫ്ലക്സ് ഗ്ലൂ ഉപയോഗിച്ചിട്ട് അതിനെ ഒന്ന് ഫിക്സ് ചെയ്യുകയാണ് നമ്മളവിടെ ചെയ്യുന്നത്. ബാക്കി വരുന്ന ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന നമ്മുടെ ആ ഈർക്കിൽ നമ്മൾ ഒടിച്ചങ്ങ് കളയും. എന്നിട്ട് ദേ നമ്മുടെ സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ planter ബോക്സ് എടുക്കുക. നമുക്ക് planter ബോക്സിലേക്ക് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ക്ലേ ബോൾസ് ആണ് ഇടുന്നത്. കുറച്ചൊരു ലെയർ ക്ലേ ബോൾസ് ഇടുക. അതിനുശേഷം ക്ലേ ബോൾസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മുടെ ചകിരിച്ചോറും കമ്പോസ്റ്റും ആയാലും മതി, കുഴപ്പമില്ല. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് plants, അതായത് sansevaria plants ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള plants ഇൻഡോറിൽ വെക്കാനാണെങ്കിൽ sansevaria plants ആണ് ഏറ്റവും നല്ലത്. കാരണം ലോ ലൈറ്റിലും കൃത്യമായിട്ട് അത് നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ sansevaria ഇത് ഇൻഡോറിൽ വെക്കാനായതുകൊണ്ടാണ് sansevaria plant use ചെയ്തത്. അത് അതിലേക്ക് ഫിക്സ് ചെയ്ത് നല്ല ഭംഗിയാക്കി വെക്കുക. നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഓരോ ചെടികളെ അറേഞ്ച് ചെയ്ത് വെക്കുക. അതിൻ്റെ അറേഞ്ച്മെൻറ്റ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചെയ്യേണ്ടത്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ ഉള്ളത്. അപ്പോൾ അതിനെ സെറ്റ് ചെയ്ത് നല്ല ഫിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ഈ പ്ലാന്ററിലേക്ക് ഇതിനെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. നോക്കിക്കോ, ഇതാ അത് പ്ലാന്ററിലേക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുക്കുമ്പം അത് എങ്ങനെ ഇരിക്കും നമുക്ക് ഒന്ന് നോക്കിയാലോ. ദേ സൂക്ഷിച്ച് വെക്കുക. കാരണം എന്ന് പറഞ്ഞാൽ കമ്പിക്ക് കനക്കുറവായതുകൊണ്ട് നമ്മൾ വെയിറ്റ് ബാലൻസ് ചെയ്തിട്ട് വേണം, ഒന്ന് താഴ്വശത്ത് ആദ്യം പിടിച്ചിട്ട് വേണം ചെയ്യാൻ. പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം മറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ കമ്പി ബാലൻസ് ചെയ്തിട്ട് വേണം നമ്മളവിടെ വെക്കാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇതുപോലെ നമ്മൾ പല തരത്തിലുള്ള നമ്മുടെ പറമ്പുകളിലും നമ്മുടെ ചുറ്റുപാടും കാണുന്ന സംഗതികൾ കൊണ്ട് ഇതുപോലെ ധാരാളം സംഗതികൾ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ, എളുപ്പം വെക്കുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്ന അടുത്ത ഇങ്ങനത്തെ ഒരു planter ബോക്സുമായിട്ട് ഞാൻ വേഗം വരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ പേജൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.